നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi എല്ലാ ബഹുമാനവും അർഹിക്കുന്നു. പക്ഷേ ഫ്രാൻസിൽ നിന്ന് അദ്ദേഹം അർഹിച്ച ബഹുമാനം ലഭിച്ചില്ല, ഫ്രാൻസുകാരത് കൊടുത്തില്ല, അതൊരു നാണക്കേടാണ് എന്ന് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നു ഫ്രഞ്ച് ദേശീയ ടീമിൻ്റെ നായകൻ കൂടിയായ Kylian Mbappe. Mbappe ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ആമസോൺ പ്രൈം സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. Messi deserves all the respect in the world and he didn't get the respect he deserved in France. It's a shame എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. Messi എല്ലാ ബഹുമാനവും, ഫുട്ബോൾ ഫുട്ബോളിൽ അദ്ദേഹം അത്തരത്തിലുള്ള പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് എല്ലാ ബഹുമാനവും Messi അർഹിക്കുന്നുണ്ട്. പക്ഷേ ഫ്രാൻസിൽ അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. അത് ആ തരത്തിലല്ല, വേണ്ട വിധത്തിലല്ല ഫ്രഞ്ചുകാർ അദ്ദേഹത്തെ റിസീവ് ചെയ്തത് എന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ Kylian Mbappe പറയുന്നു. അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എഫ് സി ബാഴ്സലോണ വിട്ട് ലിയോ Messi പി എസ് ജിയിലേക്ക് ചേക്കേറി. P S G UEFA champions ലീഗിൽ മുന്നോട്ട് പോകാതിരുന്നതിന് മെസ്സിയെയും നെയ്മറെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൂവി വിളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ Lionel Messi അർജന്റീനക്കൊപ്പം വേൾഡ് കപ്പ് ഉയർത്തി തിരികെ എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ആ തരത്തിൽ ഒട്ടും Messi എന്ന് പറയുന്ന ഫുട്ബോളറെ ലോകം മുഴുവനും ബഹുമാനിക്കുമ്പോൾ അദ്ദേഹം അന്ന് കളിച്ചിരുന്ന ക്ലബ്ബായ പി എസ് ജിയുടെ അൾട്രാസ് കൂവി വിളിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ Mbappe എടുത്തു പറയുന്നത്. Messi ലോകം മുഴുവനും അദ്ദേഹത്തെ ആദരിക്കുന്നു. Messi എല്ലാ തരത്തിലുള്ള ബഹുമാനവും അർഹിക്കുന്നുണ്ട്. പക്ഷേ ഫ്രാൻസുകാർ ഫ്രാൻസിൽ അദ്ദേഹം അർഹിച്ച ബഹുമാനം ലഭിച്ചിട്ടില്ല. അതൊരു നാണക്കേടാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.